ഈശോയെ നിങ്ങൾ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന നാലാമത്തെ കാര്യമാണ് കൽപ്പനകൾ അനുസരിക്കും. കൽപ്പനകൾ അറുപത് ശതമാനമല്ല, എഴുപത് ശതമാനമല്ല, മറിച്ച് നൂറ് ശതമാനം എല്ലാ കൽപ്പനകളും നിങ്ങൾ അനുസരിക്കും. എവിടെ സ്നേഹമുണ്ടോ അവിടെ അനുസരണമുണ്ട്. ഈശോ തന്നെ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനഞ്ച്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ കൽപ്പനകൾ അനുസരിക്കും. ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്നിൽ തിരുവചനം പറയുന്നു, എവിടെ സ്നേഹമുണ്ടോ അവിടെ കൽപ്പനകളിൽ ഭാരം തോന്നുകയില്ല. കൽപ്പനകൾ വളരെ കഠിനമായിരിക്കാം. ക്ഷമിക്കുക, പൊറുക്കുക, ഇതൊക്കെ വളരെ കഠിനമായിരിക്കാം. പക്ഷേ നമ്മൾ ആ യേശുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ അതിന് തുനിയും, ക്ഷമിക്കുവാൻ തയ്യാറാകും. ഇതേപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. നമുക്കറിയാം, യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുക. യേശു പിതാവ് ദൈവത്തെ സ്നേഹിച്ചു, അതുകൊണ്ട് പിതാവ് ദൈവത്തിൻ്റെ കൽപ്പന അനുസ അനുസരിച്ചു, കുരിശുമരണം വരെ അനുസരിച്ചു. ഇങ്ങനെ നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് യേശുവുമായിട്ട് പ്രണയബന്ധമുണ്ട്. നിങ്ങൾക്ക് യേശുവിനെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ആമീൻ.